ഋതുകാലം എന്ന് പറയുന്നത് സ്ത്രീകളിൽ മെൻസസ് ഡേറ്റിനെയാണ് അങ്ങനെ പറയുക. അപ്പോൾ ഒരു സ്ത്രീയുടെ മെൻസസ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസത്തിലൊരിക്കൽ അതുണ്ടാവണം. ആർത്തവ ചക്രം എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസം. അപ്പോൾ ഈ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് അവരുടെ എൻഡോമെട്രിയം ഒരു എട്ട് മില്ലിമീറ്റർ ഉണ്ടാവണം. അത് ബ്രേക്കപ്പ് ആയിട്ട് ഷണ്ട് ചെയ്തിട്ടാണ് പീരീഡ്സ് വരിക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദുഷിച്ച രക്തങ്ങളുടെ ഒരു കലവറയായിട്ട് യൂട്രസിൽ വന്ന് അടിയുകയും അവിടുന്ന് അത് പുറത്ത് വരികയാണ് ചെയ്യുന്നത്. ആയുർവേദം വാതം പിത്തം കഫം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ കാണുക. അപ്പോൾ അതിൽ ഈ പിത്തത്തിന്റെ താമസ സ്ഥലം തന്നെ രക്തത്തിലാണ്. അപ്പൊ ഈ രക്തമാണ് നമുക്ക് പുറത്തേക്ക് ഒഴുകി വരുന്നത് ഈ പീരീഡ്സ് സമയങ്ങളിൽ. അപ്പൊ ആ രക്തത്തെ ദുഷിപ്പിക്കുന്നതും അതിനെ പ്രകോപിപ്പിക്കുന്നതുമായിട്ടുള്ള പിത്തത്തെ പ്രകോപിപ്പിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അതെങ്ങനെയെന്ന് വെച്ചാൽ അത്യുഷ്ണമായിട്ടുള്ളത്, അത്യ എരിവുള്ളത്, അതുപോലെ തന്നെ പുളി അധികമുള്ളത്, ഉപ്പ് അധികമുള്ളത്, ഇങ്ങനെ വളരെയധികം തീക്ഷ്ണോഷ്ണമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ കണ്ടമാനം വറവ് സാധനങ്ങൾ, എണ്ണയിൽ തന്നെ ഇട്ട് വറുത്ത് വറുത്തെടുക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ഭയങ്കര ചൂടായിട്ട് ആഹാരം കഴിക്കാണ്ടിരിക്കുക. കാരണം നമുക്കറിയാമല്ലോ, നല്ല ചൂടുള്ള സമയത്താണ് ഒരു മുറിവ് വരണമെങ്കിൽ ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം അതുപോലെ തന്നെ നമ്മൾ ചൂട് അധികം കൊടുക്കാതിരിക്കുക. പിന്നെ ആർത്തവ സമയത്തിൽ തല കുളിക്കാൻ പാടില്ല. ചൂട് വെള്ളത്തിൽ മേല് കഴുകാം. കാരണം തലയിൽ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു തണുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട് അതിൻ്റെ രക്തസ്രാവം കുറയാൻ സാധ്യതയുണ്ട്. ചെറു ചൂട് വെള്ളത്തിൽ മേല് കഴുകുക. സാമാന്യമായിട്ടുള്ള നല്ല ഭക്ഷണങ്ങളായിട്ടുള്ളത് കഴിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർത്തവത്തിൽ വലിയ ദോഷങ്ങളില്ലാണ്ട് നമുക്ക് ആ ഒരു അഞ്ച് ഏഴ് ദിവസത്തിനുള്ളിൽ ബ്ലീഡിങ് ഉണ്ടായി അത് അവസാനിച്ച് ശരിയായി തീരും.